മ്യൂസിയത്തിലേക്ക് ഇവിടുത്തെ പഴയകാല പാരമ്പര്യങ്ങളും മറ്റും ഉൾക്കൊള്ളുന്ന വസ്തുക്കൾ കൊണ്ടുവന്നു എന്നതിന് പകരം മ്യൂസിയത്തിന് വേണ്ടി ഇവ സൃഷ്ടിച്ച പോലെ എനിക്ക് തോന്നി. പണ്ട് രാജഭരണകാലത്ത് വിചാരണയും കൂടാതെ ശിക്ഷ വിധിക്കലും അങ്ങനെ തുടങ്ങിയ മറ്റു കാര്യങ്ങൾ നടന്നിരുന്ന സ്ഥലം കൂടിയാണിത്. സ്ട്രീറ്റ് ആർട്ടുകളെന്ന് വെച്ചാൽ വെറുതെ അങ്ങ് വരച്ചു വെക്കുന്നതല്ല. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ ബിൽഡിംഗാണ് വലതുവശത്തായി ഈ കാണുന്നത്. ഈ ബിൽഡിങ്ങുകളും റോഡുകളും ഈ ടൗണുമെല്ലാം വളരെ കൃത്യമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പ്രദേശത്തിന് ലിമ എന്ന നാമകരണം ചെയ്യുന്നത്. ലിമ പെറുവിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ്. ആ കാലത്ത് നിർമ്മിച്ച വലിയൊരു കെട്ടിടമാണ് ദൂരെയായി കാണുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ആ കെട്ടിടത്തിന്. മൈക്കോ ഈ പ്രദേശത്തെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ എനിക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. രണ്ട് പേരാണ് ഈ യാത്രയിൽ എൻ്റെ ഒപ്പമുള്ളത്. ഡ്രൈവറായ ഒരു വനിതയും കൂടാതെ മൈക്കോയും. എന്നാൽ മുൻപ് നടത്തിയിട്ടുള്ള പരമാവധി യാത്രകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഡ്രൈവർ മാത്രമായിരിക്കും. അദ്ദേഹം തന്നെയായിരിക്കും ട്രാവൽ ഗൈഡും. The palace of justice എന്നാണ് ഈ കെട്ടിടത്തിൻ്റെ പേര്. ഇത് പെറുവിൻ്റെ സുപ്രീം കോടതിയാണ്. പെറുവിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ലിമയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നീ കാലഘട്ടങ്ങൾക്കിടയിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഈ പാലസ് നിർമ്മിച്ചിരിക്കുന്നത് നിയോ ക്ലാസിക് സ്റ്റൈലിലാണ്. peru എന്ന രാജ്യത്തിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നിർമ്മിച്ച ഒരു ചർച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവിടെയുള്ള ഒരു പ്ലാസയിലേക്കാണ്. അവിടെ ഒരു എക്സിബിഷൻ ഇന്ന് നടക്കുന്നുണ്ട്. ഇവിടുത്തെ സിറ്റി ബസ്സുകളാണ് ഈ പോകുന്നവയെല്ലാം. Public transport services. ബരാങ്കോ ഡിസ്ട്രിക്റ്റിലെ പബ്ലിക് ഒഫീഷ്യൽ മീറ്റിങ്ങുകളൊക്കെ ഇവിടെ വെച്ച് നടക്കാറുണ്ട്. അങ്ങനെ പതിവായി സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു ടൗൺ ഹാളെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലമാണിത്. മലിനീകരണങ്ങൾ ഇവിടെ വളരെ കുറവാണ്, പ്രത്യേകിച്ച് ശബ്ദമലിനീകരണം. ബൊറോങ്കോ പ്ലാസയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പണ്ട് രാജഭരണകാലത്ത് വിചാരണയും കൂടാതെ ശിക്ഷ വിധിക്കലും അങ്ങനെ തുടങ്ങിയ മറ്റു കാര്യങ്ങൾ നടന്നിരുന്ന സ്ഥലം കൂടിയാണിത്. ആ കാലഘട്ടം മുതൽ തന്നെ ഈ പ്രദേശം ഒരു പൊതുകേന്ദ്രമായി മാറിയിരുന്നു.
ഇപ്പോൾ ഒരു പബ്ലിക് മീറ്റിംഗ് നടത്തുന്നതും ഒരു ടൗൺ ഹാൾ പോലത്തെ ഒരു പ്ലാസ ആയി മാറി എന്നുള്ളൊരു സ്ഥലമാണ്. അപ്പം ബൊറാങ്കോ പ്ലാസയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, പെറുവിൽ. അടിപൊളി. അയ്യോ, ഇത് രണ്ട് മനുഷ്യരെ കൊണ്ടുവന്ന പരിപാടിയാണല്ലോ. What was artist name?
Jade Rivera, like jade, like jade, like stone, like the same.
Yeah.
Street ആർട്ടുകൾ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ്. സ്ട്രീറ്റ് ആർട്ടുകളെന്ന് വെച്ചാൽ വെറുതെ അങ്ങ് വരച്ചു വെക്കുന്നതല്ല, വളരെ കൃത്യമായ തീമോടുകൂടിയാണ് അത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു പഴയകാല ചർച്ചാണ്. ആയിരത്തി എണ്ണൂറുകളിൽ നടന്ന ചിലി ആക്രമണത്തിൽ തകർന്നുപോയ ഒരു ചർച്ചാണിത്. ചർച്ചിനു മേലെ വൾച്ചേഴ്സ് എന്ന ഇനത്തിൽപ്പെട്ട ഒരുപാട് പക്ഷികളുണ്ട്. ആ പക്ഷിയുടെ മോഡലാണ് ആ കാണുന്ന അവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്.
ഞാൻ ചെയ്തിട്ടുണ്ട്.
കുറച്ചുനേരം ഞങ്ങളവിടെ അങ്ങനെ ചെലവഴിച്ചു. എൻ്റെ ട്രാവൽ ഗൈഡായ മൈക്കോ എനിക്ക് ആ പ്രദേശത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു തരികയാണ്. ഈ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം ഇവിടുത്തെ പെയിൻറ്റിങ്ങുകളാണ്. ഇത് കാണാൻ ഏറ്റവും കൂടുതൽ വരുന്നതും ഇവിടെയുള്ളവർ തന്നെയാണ്. പുറമേ നിന്നുള്ള ടൂറിസ്റ്റുകളെ അധികം ഇവിടെ കാണാനില്ല. കുറച്ചുനേരം ആ പ്രദേശത്ത് ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. ബൊറോങ്കോ സന്ദർശിച്ചതിന് ശേഷം തിരിച്ച് നഗരത്തിലേക്ക് വരികയാണ്. നഗരത്തിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേയാണിത്. പെറുവിൻ്റെ പകുതിയോളം ഭൂപ്രദേശവും ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോൺ വനത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ നദിയായ ആമസോൺ നദി ഉത്ഭവിക്കുന്നത് പെറുവിലെ ആൻഡീസ് പർവ്വതനിരകളിൽ നിന്നാണ്. ഭൂമിയിലെ ജൈവ വൈവിധ്യത്തിൻ്റെ ഏകദേശം പത്ത് ശതമാനം ഈ പ്രദേശത്ത് കാണപ്പെടുന്നു.
പെറുവിന്റെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ ഫോറിൻ അഫയേഴ്സിന്റെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്.
നമ്മൾ മലയാളികൾക്ക് തട്ടുകടകൾ വീക്ക്നെസ്സാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും നമ്മളെ ആകർഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായുള്ള ഒന്ന് തട്ടുകടകളായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ എന്നെയും ആകർഷിച്ച ഒന്നാണിത്. കടകളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ യു പി ഐ അല്ലെങ്കിൽ ക്യു ആർ കോഡ് സംവിധാനം ഇവിടെയുമുണ്ട്.
നമ്മുടെ നാട്ടിലെ പൂവമ്പഴമാണിത്, ആലപ്പൂവൻ. peru വന്നിട്ട് പൂവങ്കഴം കഴിക്കാം.
ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മ്യൂസിയമാണ്. ഇതിനുള്ളിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സീലിംഗാണ് ഈ കെട്ടിടത്തിനുള്ളത്. അതിന് അതിൻ്റേതായ നല്ലൊരു ആകർഷണീയതയുണ്ട്.
Outfit.
Amazon.
Yes, these are where the children are watching is Amazonian, Amazonian outfit and, and pieces.
What does that mean?
ആയിരക്കണക്കിന് സസ്യജന്തുജാലങ്ങളുടെ
Amazonia outfit means?
They come from the Amazon section from the jungle.
ആവാസ കേന്ദ്രമാണ് Amazon. പെറുവിന് ലോകത്ത് ഏറ്റവും കൂടുതൽ മത്സ്യയിനങ്ങളുണ്ട്.
Oh, it's come from the jungle. Ah.
പക്ഷികളുടെ എണ്ണത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനവും സസ്തനികളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനവുമാണ് പെറുവിനുള്ളത്. പഴയകാല മനുഷ്യർ ഡൈനോസേഴ്സിനെ കാണുമ്പോൾ ഈ mask ധരിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
You have a lot of folk representations. So when they do dances, they wear these masks.
അങ്ങനെ തുടങ്ങി വലിയ
Oh.
And they also they do carving, they do the scenes on it.
ആകർഷണമൊന്നുമില്ലാത്ത ഒരുപാട് വസ്തുക്കൾ അവിടെയുണ്ട്.
Oh, okay.
You know, before everything. These are called retablos. These are from the south section of Peru. And this retablo.
What is it called? Ratal.
Retablo is a box that when you open it, you will find a religious image. Well, at the very beginning, it used to be like that, mainly nativities, as you can see. All of them are nativities, the representation of the birth of Christ.
Yeah. Yeah. Yeah, yeah.
മ്യൂസിയത്തിലേക്ക് ഇവിടുത്തെ പഴയകാല പാരമ്പര്യങ്ങളും മറ്റും ഉൾക്കൊള്ളുന്ന വസ്തുക്കൾ കൊണ്ടുവന്നു എന്നതിന് പകരം മ്യൂസിയത്തിന് വേണ്ടി ഇവ സൃഷ്ടിച്ച പോലെ എനിക്ക് തോന്നി. പെറുവിലുണ്ടായിരുന്ന സാമ്രാജ്യങ്ങളിൽ ഇൻകാ സാമ്രാജ്യം വളരെ വലുതായിരുന്നു. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പുരാതന സാമ്രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ചെറിയൊരു ഗോത്രത്തിൽ നിന്ന് ഉദയം ചെയ്ത് അതിൻ്റെ ഔന്നത്യത്തിൽ റോമൻ സാമ്രാജ്യത്തെക്കാൾ വലുതായി വളർന്നു. ശക്തമായ സൈനിക ശേഷിയും നയതന്ത്രപരമായ സമീപനങ്ങളുമാണ് ഈ വളർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം. അവർ വിപുലമായ റോഡ് ശൃംഖലകൾ നിർമ്മിച്ചു. ഇത് സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിച്ചു. എഴുതപ്പെട്ട ഒരു ഭാഷയും ഇല്ലാതിരുന്നതിനാൽ ക്വിപ്പൂസ് എന്ന കെട്ടുകളുള്ള ചരടുകൾ ഉപയോഗിച്ചാണ് അവർ കണക്കുകളും ചരിത്രരേഖകളും സൂക്ഷിച്ചിരുന്നത്. ആഭ്യന്തര കലഹങ്ങൾ കാരണം ദുർബലമായ സാമ്രാജ്യത്തെ സ്പാനിഷ് അധിനിവേശം എളുപ്പത്തിൽ കീഴടക്കുകയുണ്ടായി.
So here they have a small review of different archaeological pieces from different sections of Peru.
Uh-huh. Yeah.
Developments, where you see is the Peruvian map, the time frame, and the location where they were. Like if you look across sand, some more groups were a lot bigger and they rule over different kind of spaces. But what they're portraying from them are different pottery pieces. They're showing that pottery was a way of expression, that with pottery they can actually depict everyday circumstances, creatures, characters. Yes? As you go, you're gonna see that there is an evolution of this. As you pass the years to the after Christ, you're gonna see better representations, like pieces become more accurate and more depictive of what they wanna display. So they can represent animals, they can represent activities in certain buildings and locations, they can represent characters of their society, and they even can use pieces as a canvas where they can explain their history with drawings. In different locations of Peru, you can find these expressions. Some places are more realistic than others, some others are more artistic.
So these pieces come from this part of Peru.
From Nazca, and they flourished between two hundred to seven hundred A D.
Nazca. ഈ മാപ്പിൽ കാണുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഓരോ പീസുകൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഇൻകകളുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് മാച്ചു പിച്ചു. സ്പാനിഷുകാർക്ക് കണ്ടുപിടിക്കാൻ കഴിയാതിരുന്ന ഈ പുരാതന നഗരം ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ ശേഷിയുള്ള രീതിയിൽ മുറിച്ചെടുത്ത കല്ലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരുന്നത്. അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളിലും ഇവിടെയുള്ള സാമ്രാജ്യങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന സാമ്രാജ്യങ്ങൾക്ക് ചില പ്രത്യേക സവിശേഷതകൾ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും.
So this is the former vault of the bank.
Oh, okay.
So this is the main door to lock it.
Oh.
These pieces?
ആ.
These pieces are made from the northern coast, and you should have...
I mean the bank door, that door you said how how old?
Oh, this was a bank a hundred years ago, building.
Oh. And what about these?
These pieces depends, but most of them, they can come from the northern coast, and some of them might be done before Christ and some others after. There was a huge paraphernalia population used. People would wear nose rings, ear expansions.
Oh,
Crowns, and they will use goblets in the religious celebrations, same as necklaces elaborated with, yes.
Is it gold? It's all gold.
It's not perfectly gold because they didn't have like, these didn't have an economical meaning to them, so they will make alloys, but they will make pieces gold, and gold was related to the deity.
ക്രിസ്തുവിന് മുമ്പും അതിനും ശേഷമൊക്കെ ആയിട്ട് ഈ ഇവിടുത്തെ ഇൻകൻ സംസ്കാര ആൾക്കാർ ധരിച്ചിരുന്നതും ഉപയോഗിച്ചിട്ടിരുന്ന പാത്രങ്ങളും ആഭരണങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. ഇത് ഗോൾഡാണ്, അത്ര ശുദ്ധീകരിക്കാത്ത ഗോൾഡാണ്.
Nazca area, which is where you find Nazca lines in the sky.
That gold?
It was, yes, these are gold pieces. This area was widely studied by an archaeologist known as Julio Tello, and this drawing represents the very people of Peru in the past. That drawing was made by a local character in the sixteenth century.
Wow.
These are funerary offerings. These pieces are miniatures that you take to your afterlife. They had the idea there was a life after death, meaning that you have to bring your belongings so you can carry on with your life in a different plane.
So it will be buried in the there.
People will be buried with those.
Oh.
This is more a piece of wide uses. This is a tumi. A tumi is a ritual knife that would be used mainly for human sacrifices. So we had a very strong tendency of academism.
Yep.
And then we started documenting historical characters. We had some prominent artists, as Ignacio Merino. Jose Gil de Castro was the person who actually painted every single character involved in independence.
Oh.
And this is a representation of the nineteenth century of Peruvian coat of arms.
Watercolors, yep.
These are watercolors made by someone named Pancho Fierro. Pancho Fierro was a mulatto, means that he was the son of black and white. And his man in his watercolors represented different characters that transit from colonial period to, to Republican years. This one is more from the nineteen seventies.
What is it? Is a painting or?
Yeah, it's abstract art.
So it looks like a uh, the leftover from the wood. Oh.
We cannot. Then we start making a transit, so they, they start becoming like more open to different kind of representations. And also art is a way to define patriotism. This is when we stopped painting things that they look so European and academic, and we started portraying our local reality. This is what started as an academic movement, ended up being pretty much what you can get when you see art galleries.
കുറച്ചുനേരം അവിടെ ചെലവഴിച്ചു. അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടുത്തെ പെയിൻറ്റിങ്ങുകൾക്ക് എന്തോ ഒരു പ്രത്യേക ആകർഷണീയതയുണ്ട്. വളരെയധികം നാച്ചുറലായാണ് അവ
Paintings.
Let take a small.
ചെയ്തിരിക്കുന്നത്. വരച്ചു വച്ചിരിക്കുന്ന ക്യാരക്ടറുകളിൽ അവരുടെ ഭാവങ്ങളിൽ ഒരു ഏസ്തറ്റിക് അനുഭവം പല ആംഗിളുകളിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്.
Yeah, you wanna Yeah.
ഇതൊക്കെ തന്നെയാണ് ഇവയുടെയൊക്കെ വലിയ പ്രത്യേകത.
No, no, no.
എത്ര മനോഹരമായാണ് ഇവർ ഈ തെരുവുകളെ ഒരുക്കിയിരിക്കുന്നത് എന്ന് ഞാൻ അതിശയിച്ചു പോയി. ഇവിടെയുള്ള ആളുകൾ ഈ നഗരജീവിതം വളരെയധികം സമാധാനപരമായാണ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
Hello. ആ,
Sure. I mean, if you, yeah, we can buy it.
How much are they?
¿Cuánto está el churro, perdona?
Tengo así de tres soles y cinco soles con una crema.
Oh, okay. So three, three just like that, and five with a dipping sauce of like chocolate.
Show.
¿Qué tal churro?
Churro. ആ, ഇവിടെ ഒരു സ്ട്രീറ്റ് ഫുഡ് നമ്മൾ കണ്ടാ ചെറു എന്ന് പറഞ്ഞേ നമ്മുടെ peru വില് peru താർക്കും കേട്ടോ. ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റിൽ വന്നിട്ട് നമ്മൾ ഇവിടെ യൂണിയൻ സ്ട്രീറ്റ് ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ട് നമ്മൾ ഇത് കഴിച്ചു നോക്കാനാ. ഇത് how do they make it with dough?
It's dough. It's just flour, you know, flour dough and then
Okay.
peru വിലെ ഈ അധ്യായം ഇവിടെ താൽക്കാലികമായി അവസാനിക്കുകയാണ്.
fry.
ഇതിന്റെ പേരാണ് ചെറു കേട്ടോ.
നമുക്കപ്പോൾ peru വിലെ തുടരുന്ന യാത്രയിൽ അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം.
ഡവിൽ ഉണ്ടാക്കിയല്ല, സ്വീറ്റ്.
എൻ്റെ ഒപ്പമുള്ള ഈ യാത്രയിൽ പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.